നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം പതിനൊന്ന് മുപ്പത്തഞ്ച്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി നാൽപ്പത്തയ്യായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയക്കുതിപ്പ് തുടരുന്നു. കേരളത്തിൽ അത്ഭുത താമര വിരിയുന്ന കാഴ്ചയാണ് തൃശ്ശൂരിൽ നമ്മൾ കാണുന്നത്. തിരുവനന്തപുരത്തും മുന്നേറ്റം തുടരുകയാണ് ബി ജെ പി. രാജീവ് ചന്ദ്രശേഖർ വിശ്വപൗരൻ ശശി തരൂരിനെ കീഴടക്കുന്ന കാഴ്ച. രാജീവ് ചന്ദ്രശേഖർ തന്റെ ഭൂരിപക്ഷം ഒൻപതിനായിരത്തി ഇരുന്നൂറ് എന്ന തലത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നു. രണ്ട് സീറ്റുകൾ, അത് ബി ജെ പിയുടെ വലിയ സ്വപ്നമാണ്. കേരളത്തിൽ അത്ഭുത താമര വിരിയുന്നത് രണ്ട് സീറ്റുകളിലായിരിക്കുമെന്നാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഒരൊറ്റ സീറ്റിൽ മാത്രമൊതുങ്ങിയ എൽ ഡി എഫ് ഇപ്പോൾ ആറ്റിങ്ങലിൽ നേരിയ ഭൂരിപക്ഷമുയർത്തി. ആലത്തൂർ മണ്ഡലം കെ രാധാകൃഷ്ണനിലൂടെ തിരിച്ചുപിടിക്കും എന്ന ശപഥം അക്ഷരാർത്ഥത്തിൽ പാലിക്കുകയാണ് എൽ ഡി എഫ്. പതിനായിരത്തി ഒരുന്നൂറിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഇപ്പോൾ കെ രാധാകൃഷ്ണനുള്ളത്. തുടക്കം മുതൽ ശക്തമായ എതിർപ്പുകൾ നേരിട്ടിരുന്നു രമ്യ ഹരിദാസ്. സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് വരെ രമ്യ ഹരിദാസിനെതിരെ വിമത ശബ്ദങ്ങൾ ഉയർന്നു. കോൺഗ്രസ് വരുത്തിവെച്ച തോൽവികളാണ് അവർ ആലത്തൂരിലും മറുവശത്ത് തൃശ്ശൂരിലുമൊക്കെ നേരിടുന്നത്. തിരുവനന്തപുരത്ത് വിശ്വപൗരൻ ശശി തരൂരിന്റെ അമിത ആത്മവിശ്വാസം അദ്ദേഹത്തിന് തന്നെ വിനയാകുന്ന കാഴ്ച. ഏറ്റവും അത്ഭുതകരമെന്ന് പറയുന്നത് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വൻ കുതിപ്പാണ്. തുടക്കം മുതൽ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ തന്റെ വിജയക്കുതിപ്പ് തുടർന്നിരുന്നു സുരേഷ് ഗോപി. യു ഡി എഫിന്റെ കെ മുരളീധരൻ ദയനീയമായി മൂന്നാം സ്ഥാനത്തൊതുക്കപ്പെടുന്ന കാഴ്ചയാണ് തൃശൂരിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്. ചുരുക്കത്തിൽ സുരേഷ് ഗോപിയുടെ വിജയം ഇനി കേരളത്തിൽ ബി ജെ പിയുടെ ഒരു പുതു കുതിപ്പിന് കാരണമാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോഴേ ബി ജെ പി കേന്ദ്രങ്ങൾ തുടങ്ങിയെന്ന് വ്യക്തം. കേരളം തങ്ങൾ പിടിച്ചെടുക്കും എന്ന നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ വാക്കുകൾ ശരിവെക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഫലസൂചനകൾ വരുന്നത്. ആറ്റിങ്ങലിലും ആലത്തൂരിലും അവിടെ മാത്രമാണ് ഇപ്പോൾ അത്ഭുതങ്ങൾ എന്താവും എന്ന് കാത്തിരിക്കുന്നത് കേരളം. തൃശ്ശൂരിൽ ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു സുരേഷ് ഗോപി. തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖർ പിടിച്ചടക്കും എന്ന പ്രതീതിയാണ് തുടക്കം മുതൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി സമ്പൂർണ്ണമായി തകർന്നടിയുന്ന കാഴ്ച. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനേറ്റ കനത്ത പ്രഹരമാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ജനവിധി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് തലേന്ന് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെത്തി ഏറ്റുമാനൂരപ്പനെ തൊഴുതുനിന്ന സുരേഷ് ഗോപിയുടെ ചിത്രങ്ങൾ ഇന്നലെ നമ്മൾ കണ്ടിരുന്നു. രാവിലെ ആറു മണിയോടെ കുടുംബസമേതമാണ് ക്ഷേത്രത്തിലെത്തിയത് സുരേഷ് ഗോപി. അകത്തുള്ള ദൃശ്യങ്ങൾ പകർത്തരുത് എന്ന് മാധ്യമങ്ങളോട് സുരേഷ് ഗോപി അഭ്യർത്ഥിച്ചു. എന്നാൽ മാധ്യമങ്ങളോട് ഒന്നും പ്രതികരിക്കാതെയായിരുന്നു സുരേഷ് ഗോപിയുടെ മടക്കം. അപൂർവ വഴിപാടായ അഞ്ചുപറയും ഭഗവാന് സമർപ്പിച്ചു. ഭാര്യ രാധികയും മകൻ ഗോകുലും മറ്റു ബന്ധുക്കളുമൊക്കെ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ക്ഷേത്രത്തിനുള്ളിലെ ചടങ്ങുകളുടെ ചിത്രങ്ങൾ പകർത്തുന്നത് ദേവസ്വവും പോലീസും വിലക്കി. ക്ഷേത്രാചാരങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ക്യൂ നിന്നാണ് അദ്ദേഹം ദർശനം നടത്തിയത്. ക്ഷേത്രത്തിലെത്തിയ മറ്റു വിശ്വാസികളോട് അദ്ദേഹം കുശലം പറഞ്ഞു.
എന്നാൽ രാഷ്ട്രീയം പറയാനോ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് പ്രതികരിക്കാനോ അദ്ദേഹം മുതിർന്നില്ല. സാധാരണ വിശ്വാസിയെ പോലെ ഏറ്റുമാനൂരപ്പനെ തൊഴുതുമടങ്ങിയ സുരേഷ് ഗോപിക്ക് ഇന്ന് കാത്തിരുന്നത് വലിയ വിജയത്തിന്റെ തിളക്കം. തുടക്കം മുതൽ കുതിച്ചു കയറുന്ന സുരേഷ് ഗോപി കേരളത്തിലെ സൂപ്പർ സ്റ്റാറായി മാറുകയാണ്. വരുന്ന എൻ ഡി എ മന്ത്രിസഭയിൽ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന മന്ത്രിസ്ഥാനം അദ്ദേഹത്തെ കാത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ വരും നാളുകളിൽ സുരേഷ് ഗോപിയുടെ പേര് ഇനി ശക്തമാകും. ഇടതുപക്ഷവും പിണറായി വിജയനുമൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ വേട്ടയാടിയ സുരേഷ് ഗോപി തന്നെയാവും ഇനി ബി ജെ പിയെ കേരളത്തിൽ മുന്നിൽ നിന്ന് നയിക്കുന്ന സൂപ്പർ താരം. തൊട്ടടുത്ത് രാജീവ് ചന്ദ്രശേഖർ എന്ന പ്രതിഭാധനനായ നേതാവും ഒപ്പം നിൽക്കുന്നു. തിരുവനന്തപുരത്ത് ബി ജെ പി പൂർണ്ണമായ വിജയപ്രതീക്ഷകളാണ് ഇപ്പോഴും വച്ചു പുലർത്തുന്നത്. തൃശൂർ സുരേഷ് ഗോപിക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞവർ പ്ലീസ് സ്റ്റെപ്പ് ബാക്ക് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ ഉയരുന്നു. തൃശൂർ എടുത്തുകൊണ്ട് സുരേഷ് ഗോപി തകർക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർക്ക് ആവേശം പകരുന്നത്. കേരളത്തിൽ മുമ്പൊരിക്കൽ ഒ രാജഗോപാൽ രചിച്ച ആ വിജയഗാഥ ഇപ്പോൾ സുരേഷ് ഗോപിയിലൂടെ മുന്നോട്ട് നീങ്ങുന്നു. കേരളത്തിൽ അക്കൗണ്ട് തുറന്നുകൊണ്ട് അതിശക്തമായ മുന്നേറ്റത്തിനാണ് ഇപ്പോൾ ബി ജെ പിയുടെ ശ്രമം. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ ലീഡ് നില കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് യു ഡി എഫ് ക്യാമ്പുകൾ. തുടക്കം മുതൽ കെ മുരളീധരനെ ബഹുദൂരം പിന്നിലാക്കി വി എസ് സുനിൽകുമാറിനെ കടത്തിവെട്ടി സുരേഷ് ഗോപിയുടെ കുതിപ്പ്. കേരളത്തിൽ യു ഡി എഫ് തരംഗം നിലനിൽക്കുമ്പോഴും തൃശൂരിലെ കെ മുരളീധരന്റെ ദയനീയ പരാജയം തന്നെയാവും ഇനി വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നതും. തൃശൂരിൽ കെ മുരളീധരന്റെ സഹോദരി പത്മജ വേണുഗോപാൽ അടക്കം ഇപ്പോൾ എൻ ഡി എ ക്യാമ്പിലാണ് എന്നതേറെ ശ്രദ്ധേയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണലിന്റെ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ ഇപ്പോഴും ലീഡ് വിടാതെ ഇന്ത്യയുടെ ഭരണം കൈപ്പിടിയിലൊതുക്കുകയാണ് എൻ ഡി എ മുന്നണി. എന്നാൽ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കുന്ന അപൂർവ കാഴ്ചയും നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. ഇന്ത്യ മുന്നണി ശക്തമായ മത്സരം കാഴ്ചവെക്കുമ്പോഴാണ് തൃശൂരിൽ സുരേഷ് ഗോപിയുടെ ഈ മിന്നുന്ന വിജയക്കുതിപ്പ്. അതാണ് ഏറെ കൗതുകകരം. ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി ഇരുപത് സീറ്റിൽ തങ്ങളുടെ ലീഡ് നില ഉറപ്പാക്കി കഴിഞ്ഞു. വാരണാസിയിൽ ആദ്യം പിറകിൽ പോയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നീട് ലീഡ് തിരിച്ചു പിടിച്ചു. രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും വയനാട്ടിലും ഒക്കെ മികച്ച ലീഡ് ഇപ്പോഴും നിലനിർത്തുകയാണ്. തീപാറുന്ന അത്യന്തം ആവേശോജ്വലമായ പോരാട്ടമാണ് ഇപ്പോൾ മഹാരാജ്യത്ത് നടക്കുന്നത്. ഇന്ത്യയുടെ ഭരണത്തിലേക്ക് മൂന്നാം വട്ടവും നരേന്ദ്രമോദി എത്തും എന്ന് ഉറപ്പിക്കുമ്പോഴും ചില വസ്തുതകൾ നമുക്ക് മുന്നിൽ നിരന്നു നിൽക്കുന്നു. അതിശക്തമായ പ്രതിപക്ഷം ഇന്ത്യയുടെ കരുത്തായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. എക്സിറ്റ് പോളുകൾ തളരുന്ന കാഴ്ചയാണ് ഇന്ത്യയിൽ ദൃശ്യമാകുന്നത്. എൻ ഡി എ മുന്നണിക്ക് എക്സിറ്റ് പോളുകൾ പ്രവചിച്ച ആ വലിയ വിജയക്കുതിപ്പില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റുകളിലാണ് ഇപ്പോൾ എൻ ഡി എ മുന്നണി മുന്നിട്ട് നിൽക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് സീറ്റുകളിൽ ഇന്ത്യ മുന്നണിയും മറ്റുള്ളവർ പത്തൊൻപത് സീറ്റുകളിലും. ഏറ്റവും ഒടുവിൽ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ തന്റെ ലീഡ് നില പതിനാലായിരത്തിലധികമായി ഉയർത്തിയിരിക്കുന്നു.
കേരളത്തിൽ ദൃശ്യമാകുന്നത് അതിശക്തമായ യു ഡി എഫ് തരംഗം. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തിരുവനന്തപുരത്തും തൃശൂരിലും എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ വിജയക്കുതിപ്പ്. എല്ലാ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെയും കാറ്റിലെറിഞ്ഞ് ബി ജെ പിയുടെ വിജയക്കുതിപ്പ് ആകാംക്ഷഭരിതരായി കാത്തിരിക്കുകയാണ് കേരളത്തിലെ വോട്ടർമാരും സാധാരണ ജനങ്ങളുമൊക്കെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.